ഈ റമദാന്റെ ശേഷങ്ങളെ കഷ്ടക്കാരാ. ഞങ്ങൾ ഓരോന്ന് തുടങ്ങാൻ പോവാണ്.
അതെ പ്രിയമുള്ള സഹോദരന്മാരെ, അതെ ഇവർ കുരുവട്ടൂരികളെ, ഇവർ ഷവ്വാൽ റമദാൻ കഴിഞ്ഞ് ഷവ്വാലിന് തുടങ്ങിയതാ. ഷവ്വാൽ ഏതായാലും ഷെയ്ഖ് ദുബായിലെ ഗ്ലോബൽ വില്ലേജിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷമുള്ളത് ഓരോന്ന് കൊണ്ടോട്ടി ത്വരീഖത്തിലേക്ക് അബ്ദുസമദും, അതിനുശേഷമുള്ള മാസങ്ങളിൽ പോലീസ് സ്റ്റേഷനിലേക്ക് തൊഴിയൂർ കുഞ്ഞമ്മദും, അങ്ങനെ തുടങ്ങി തുടങ്ങി ഇപ്പോൾ ഇതാ റബിയുൽ അവലിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് നല്ല ചൂടൻ തല്ല് കിട്ടുന്നതിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് റബിയുൽ അവലിൽ റാലി നടത്തേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു. ഇവരുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറഞ്ഞാൽ പേരോട് ഉസ്താദ് എന്താണോ പറയുന്നത് അതിനോട് എതിരാകുക, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഉസ്താദുമാരെന്താ പറയുന്നത് അതിനോട് എതിരാകുക എന്നതാണ് കുരുവട്ടൂരുകളുടെ പ്രധാന പരിപാടി. അങ്ങനെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് റാലി എങ്ങനെ നടത്തണം എന്ന് പറഞ്ഞ ഒരു ഭാഗമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഹബീബ് നബിതങ്ങളെ ആരെങ്കിലും ആക്ഷേപിക്കാൻ കാരണമാകും. ഒരു പക്ഷേ ഈമാനില്ലാത്തവർ ആ മുഹമ്മദ് നബിയെ കൊണ്ട് നമുക്ക് റോട്ടുമ്മ കൂടെ പോകാനും പറ്റാതെ വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഹബീബിനെ പറയിപ്പിച്ച കുറ്റം നമുക്കുണ്ടാകും. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ലാതെ ഒരു പരിപാടിയും സംഘടിപ്പിക്കാൻ പാടില്ല, ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല.
ഇതൊക്കെ
ഇവിടെ നൗഷാദ് ഈ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ ഗണ്ണിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
തന്നെയാണ് വഹാബി പറഞ്ഞത്. ബ്ലോക്കാവും, റോഡ് ബ്ലോക്കാവും. ഏടെ ബ്ലോക്കാവണ്? മക്കള് റോഡ് സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോയാൽ അതൊരു കാണാൻ ഇവിടുത്തെ മുസ്ലിമീങ്ങളും എല്ലാരും മധുരം വിതരണം ചെയ്യാനല്ലേ വരുന്നത്. ആർക്കാ കൊണ്ട് ഇടങ്ങാറ്? ഒരിടങ്ങാറില്ല. ഇത് കണ്ടു നിൽക്കണ ബൽക്ക് ഇടങ്ങാറാ, കാരണം ഉള്ളിൽ വഹാബിസാണ്. അതാണ് കാരണം.
ഈ റബിയുൽ അവലിൻ്റെ വിളംബര റാലിയിൽ ഞാനിത് എടുക്കുന്നതിൻ്റെ തലേ ദിവസം, ഇതിപ്പോൾ ചിലപ്പോൾ ഒന്ന് ഒന്നിരിക്കൽ ഇത് നിങ്ങൾക്ക് ശനിയാഴ്ചയായിരിക്കും ഒരുപക്ഷെ കേൾക്കാനാകുക. ഏതായിരുന്നാലും ഞാൻ പറയുന്നതിൻ്റെ തലേ ദിവസം ഇവർ നടത്തിയ വിളംബര റാലിയാണ് ഈ കാണുന്നത്.
അല്ല, ഓന്നൊക്കെ വണ്ടി എങ്ങനെ വെച്ചാൽ നോക്കി നിങ്ങള്. നാട് റോഡ് മേലെ വണ്ടി ഇട്ട് പോകാൻ പുറകെ ലക്ഷം പറ്റ മാതിരിയാ. ആ മറ്റുള്ളവർക്ക് പോകുന്നു വേണ്ട. അത് അതിനകത്ത് വണ്ടിയൊന്നുമില്ല, വലിയ ബ്ലോക്കാക്കിയിട്ടാണ്.
ഇക്കാലത്തിൽ വണ്ടി ആറട്ടെ നോക്കിയോള്. ഈ നടുവിലിട്ട വണ്ടി നിങ്ങൾ നാട്ടിക്കായ, ഇവിടുത്തെ വണ്ടി നിങ്ങൾ താത്. എന്ത് മനുഷ്യനാ നിങ്ങളൊക്കെ? മറ്റുള്ളവർക്ക് പോകുന്നു വേണ്ടത്.
മനഃപൂർവ്വം വഴിയിൽ ബ്ലോക്കാക്കാൻ വേണ്ടിയിട്ട് നടു റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് ഇവർ ഇവരെ പാട് നോക്കിപ്പോയി. ഇതിൻ്റെ ഇതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പേരോട് ഉസ്താദിനോട് എന്തായാലും എതിരാകണം. അതിന് പുറമെ ഇവിടെ രാഷ്ട്രീയക്കാരൊക്കെ കളിക്കുന്ന ഒരു നാടകമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഒരുപാട് ജനങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് ശക്തികളുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് പല രാഷ്ട്രീയ നാടകമാണ്, ഒരു ഒരു ടെക്നിക്കാണ്. റോഡ് മുഴുവൻ ബ്ലോക്കാക്കിയിട്ട് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം മുഴുവനും നഷ്ടപ്പെടുത്തിയിട്ട് അത് അവർക്കിടയിൽ ഒരു സംസാര വിഷയമാക്കണം. ഇവിടെ എന്തൊക്കെയോ ഒരു സംഭവം നടക്കുന്നുണ്ട്, ഇത് തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയിട്ട് നടത്തിയൊരു നാടകമാണ്. പക്ഷെ സംഗതി ചീറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ഇവിടെ ഞാൻ ഓർക്കുന്നത് ഈ കുരുവട്ടൂരി ഷെയ്ഖ് പറഞ്ഞ ഒരു വാചകമാണ്. ഈ വായിൽ പറഞ്ഞ ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
അതുകൊണ്ടല്ലേ ഓരോരുത്തർ ഈ നാടന്മാരിറങ്ങന്നെ.
നിങ്ങളൊക്കെയാണിത് കൈകാര്യം ചെയ്യേണ്ടത്. ഇങ്ങനത്തെ ഫിത്നയും ഫസാദും ഉണ്ടാക്കി മൊയ്ലിയാർ വരുമ്പം തുറന്ന് മൊയ്ലിയാരോട് പറയാനുള്ള ചങ്കൂറ്റം നാടന്മാർക്ക് വേണം, നാട്ടുകാർക്ക് വേണം, സാധാരണക്കാർക്ക് വേണം. എന്നാലേ ഇതൊക്കെ നേരാകുള്ളൂ.
നാടന്മാർ ശരിക്കും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരൻ ഏതായിരുന്നാലും ഈ പറയുന്ന മൗലവിക്ക്, ഈ നൗഷാദ് മൗലവിയെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൂടെ കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഇത് കണ്ടില്ല ചങ്ങന്മാരെ, പേരോട് എന്ത് കറക്റ്റാ പറയണത്. റോഡ് ബ്ലോക്ക് ആക്കരുത് നിങ്ങളോടാ പറഞ്ഞത്. ബ്ലോക്ക് ആക്കരുത് പേരോട് സാർ പറഞ്ഞ് നിങ്ങൾ ബ്ലോക്ക് ആക്കി ചെയ്യരുത്. അതിന് പറയണത് മറ്റു മതസ്ഥർ എന്ത് ചെയ്യരുത്, റസൂൽദാനെ ആ കാരണം കൊണ്ട് ഒന്ന് ആ മുഹമ്മദിനെ കൊണ്ട് കുടുങ്ങിയല്ലോ, നടക്കാൻ വയ്യല്ലോ എന്ന് പറയരുത് എന്നൊരവസ്ഥ വരുത്തരുത്. ഇതര മതസ്ഥരാ നിങ്ങളോട് പറഞ്ഞത്. എന്താ ചെങ്ങന്മാരെ ഇതെന്ത് പരിപാടിയാണ് വെച്ചാണ് കേട്ടോളി. പേരോട് സാർ പറഞ്ഞ അതേ അതിന്റെ നേരെ ഓപ്പോസിറ്റ് അന്നേരം നടന്നത്. ഏതായാലും അടിയൊക്കെ കിട്ടിയ നല്ല തൈരും തേച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളം പിടിച്ചാലില്ല, കിട്ടിയില്ലെങ്കിൽ നല്ലോണം ചൂടുവെള്ളം പിടിച്ചാലേ സാധാരണ അടി മേലെ അടിക്കൊക്കെ ഉച്ചല് അത് നേരെ ഓപ്പോസിറ്റ് കഴിഞ്ഞാലേ, കാരണം ഇതിന് ചെറിയൊരു കല ഒരു ഊക്കം അധികം ഉണ്ടാവും. ഏഹ് അപ്പൊ അത് അടിയിൽ നിന്ന് മേലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞാലേ ഇപ്പൊ റെഡി ആയിക്കോളൂ കേട്ടോ. ഒക്കെ ശ്രമിക്കുക, ഒക്കെ റെഡിയാവും. രണ്ടെണ്ണം അങ്ങനെ കിട്ടിയാൽ അങ്ങനെ റെഡിയാവും, റെഡി ആയി വരുന്നുണ്ട്, റെഡിയാവും കേട്ടോ.
അപ്പോൾ ഈ റബീ ലെവലിന് നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത മാസത്തിനുള്ളത് നോക്കാം. അതുവരേക്ക് നമുക്ക് കാത്തിരിക്കാം.